ഇപ്പോൾ സമയം ഏകദേശം നാല് മണിയായിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ കാണുവാൻ വേണ്ടി പോകുന്നത് ബുദ്ധ ടെമ്പിളാണ്. പട്ടായ നഗരത്തിൽ തന്നെയുള്ള ഒരു മലയ്ക്ക് മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന ശ്രീബുദ്ധൻ്റെ ഒരു ക്ഷേത്രമാണിത്. ബിഗ് ബുദ്ധ ടെമ്പിൾ എന്നാണ് ഇതിനെ വിളിക്കുന്നത്. എങ്കിലും watfrayai എന്ന ഒരു പേര് കൂടി ഈ അമ്പലത്തിനുണ്ട്. പട്ടായ സിറ്റിയിലുള്ള പ്രതുന്നാക്ക് എന്ന മലയിലാണ് ഈ മന്ദിരം സ്ഥിതി ചെയ്യുന്നത്. ഈ അമ്പലത്തിൻ്റെ മനോഹാരിത എന്ന് പറയുന്നത് പതിനെട്ട് മീറ്റർ ഉയരമുള്ള ബുദ്ധൻ്റെ ഭീമൻ പ്രതിമയാണ്. ഈ അമ്പലം പണിതീർത്തത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലാണ്. ആ ഒരു കാലഘട്ടത്തിൽ പട്ടായ സിറ്റി എന്ന് പറയുന്നത് മത്സ്യബന്ധനത്തിന് തായ്ലൻഡിൽ തന്നെ പേര് കേട്ട ഒരു സ്ഥലമായിരുന്നു. തായ്ലൻഡിൻ്റെ പല ഭാഗത്തു നിന്നും ഇവിടെ മത്സ്യം വാങ്ങുന്നതിനും മത്സ്യവിപണനത്തിനുമായി നിരവധി ആൾക്കാർ എത്തിയിരുന്നു. അങ്ങനെ അവർക്കെല്ലാം ആരാധിക്കുന്നതിന് വേണ്ടിയാണ് ഈ അമ്പലം ഇതിന് മുകളിൽ ഇത്ര വൃത്തിയിൽ ഇത്ര ആഡംബരത്തിൽ പണിയുന്നതെന്നാണ് പറയുന്നത്. പക്ഷേ ഈ ബുദ്ധൻ്റെ പ്രതിമ, ഈ പതിനെട്ട് മീറ്റർ നീളമുള്ള ഈ പ്രതിമ ഇവിടെ സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഖീർ രാജവംശത്തിൻ്റെ ഭരണകാലത്ത് ഈ സ്ഥലത്ത് ചെറിയൊരു ക്ഷേത്രമുണ്ടായിരുന്നു. അതിനെ പുനരുദ്ധീകരിച്ചാണ് ഇത്ര വലിയൊരു ക്ഷേത്രമാക്കി മാറ്റിയെടുക്കുന്നത്. കൂടാതെ ബുദ്ധൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി കടന്നു വന്ന പല അവസ്ഥാന്തരങ്ങളും ചെറിയ ചെറിയ പ്രതിമകളുടെ രൂപത്തിൽ ഈ അമ്പലത്തിൻ്റെ ഉൾഭാഗത്ത് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. മലമുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന ഈ അമ്പലത്തിൽ നിന്നുള്ള പട്ടായ നഗരത്തിൻ്റെ കാഴ്ച അത്യപൂർവ ദൃശ്യം തന്നെയാണ്. രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ് ഈ അമ്പലത്തിലേക്ക് നമുക്ക് പ്രവേശിക്കുവാനുള്ള സമയം അനുവദിച്ചിരിക്കുന്നത്. ഇവിടെ പ്രവേശിക്കുന്നതിന് പ്രത്യേകിച്ച് എൻട്രി ഫീസോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു തുക അവിടെ കാണിക്ക വഞ്ചിയിലിടാം. ഇതിൻ്റെ എല്ലാം നടത്തിപ്പിനും മറ്റുമായി നല്ല സാമ്പത്തിക ചെലവ് വരുന്നുണ്ട്. അത് ഇവിടെ വരുന്ന സന്ദർശകരിൽ നിന്ന് എൻട്രി ഫീസ് ഇല്ലാണ്ട് അവരുടെ സ്വമനസാ തരുന്ന ഏതെങ്കിലും ഒരു തുക കൊണ്ട് ഇതെല്ലാം നടത്തി കൊണ്ടുപോകാൻ വേണ്ടിയാണ് അവർ ഈ കാണിക്ക എടുക്കുന്നത്.
ഇതൊരു ഐതിഹ്യമാണ്. ഈ കൽത്തറയിൽ വൃത്താകൃതിയിലുള്ള നിരവധി കളങ്ങളുണ്ട്. ഇതിൽ ചെറിയ വരകൾ കണക്കെ ഒരു നാണയത്തിന് കഷ്ടി നിൽക്കുവാൻ സാധിക്കുന്ന രീതിയിലാണ് ഈ ലൈനുകൾ തീർത്തിട്ടുള്ളത്. ഇതിൽ നമ്മൾ വയ്ക്കുന്ന നാണയത്തുട്ടുകൾ ഇതിൽ നിൽക്കുകയാണെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം സാധിക്കും എന്ന ഒരു വിശ്വാസം പണ്ട് മുതൽക്കേ ഇവിടുത്തുകാർക്കുണ്ട്. ഞാൻ എട്ടോളം കോയിനുകൾ വെച്ചു. അതിൽ ആറെണ്ണവും നിർത്തുവാൻ സാധിച്ചു. പക്ഷേ ഞാൻ മനസ്സിലാഗ്രഹിച്ച ഒരു സാ ഒരാഗ്രഹം പോലും എനിക്ക് സാധിച്ചില്ല എന്നത് ഈ വിശ്വാസം എത്രത്തോളം ഫലപ്രദമാണ് എന്നതിന് വലിയൊരു തെളിവ് തന്നെയാണ്. ഇത് പട്ടായ നഗരത്തിന്റെ ദൃശ്യങ്ങളാണ്. ഈ അമ്പലത്തിൽ നിന്ന് നോക്കുമ്പോൾ പട്ടായ സിറ്റി നമുക്ക് ഇത്ര മനോഹരമായി കാണുവാൻ സാധിക്കും.